പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ അധ്യക്ഷതയിൽ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ ഡിസംബർ എട്ടിന് കൂടിയ ആകമാന സുറിയാനി സഭയുടെ കീഴിലുള്ള യാക്കോബായ വിഭാഗം സുന്നഹദോസ് എബ്രഹാം മാർ സേവേറിയോസ് തിരുമേനിയെ അങ്കമാലി ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്തയായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് ആറിന് പരിശുദ്ധ ഇഗ്നാത്തിയസ് സഭ പ്രഥമൻ പാത്രിയാർക്കീസ് ബാവ അങ്കമാലി ഭദ്രാസനത്തിന്റെ സഹായ മെത്രാപ്പോലിത്തയായി അദ്ദേഹത്തെ വാഴിച്ചുവെങ്കിലും യാക്കോബായ വിഭാഗത്തിലെ ഏറ്റവും സീനിയർ മെത്രാപ്പോലിത്ത ആയിരുന്ന ഇദ്ദേഹത്തെ ശ്രേഷ്ഠ ബസീലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ രണ്ടായിരത്തി പതിമൂന്നിൽ അങ്കമാലി ഭദ്രാസനത്തിലെ അങ്കമാലി മേഖലയുടെ മേഖലാ മെത്രാപ്പോലിത്തയായി തരം താഴ്ത്തുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ നവംബർ പതിമൂന്നാം തീയതി ബുധനാഴ്ച കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയിൽ വെച്ച് യാക്കോബായ വിഭാഗത്തിലെ മറ്റു മെത്രാന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ എബ്രഹാം മാർ സേവേറിയോസ് മെത്രാപ്പോലിത്തയുടെ കന്തീല ശുശ്രൂഷ നടന്നത്. തുടർന്ന് അദ്ദേഹം തന്റെ ചുമതലകളിൽ നിന്നും സ്ഥാനത്യാഗവും ചെയ്തു. പ്രായാധിക്യവും രോഗങ്ങളും ഒക്കെയായിരുന്നു ഇതിന് കാരണമായി അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പാത്രിയാർക്കീസിന്റെ മലങ്കരയിലെ സന്ദർശനത്തോടെ കാര്യങ്ങളൊക്കെ മേൽക്കീഴായി മറിഞ്ഞു. അപ്പോൾ എബ്രഹാം മാർ സേവേറിയോസ് തിരുമേനിയുടെ സ്ഥാനത്യാഗവും പൊടുന്നനെയുള്ള കന്തീല ശുശ്രൂഷയും ഒക്കെ അദ്ദേഹത്തിന്റെ ഭീഷണിയും പ്രതിഷേധ പ്രകടനങ്ങളും ആയിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ വൈകിയ വേളയിലെ സ്ഥാനക്കയറ്റം. യാക്കോബായിൽ അടുത്ത ശ്രേഷ്ഠ കാതോലിക്ക തെരഞ്ഞെടുപ്പിലും അക്കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ആയിരുന്ന സേവേറിയോസ് തിരുമേനിയെ മനഃപൂർവ്വം അവഗണിച്ചു എന്നതും അദ്ദേഹത്തിന്റെ അതിശക്തമായ പ്രതിഷേധത്തിന് മറ്റൊരു കാരണമാകാം. എവിടെയായിരുന്നാലും വിശ്വസിക്കാൻ കൊള്ളാത്തവൻ ആര് സ്ഥാനമാനങ്ങൾ നൽകും എന്ന ചോദ്യവും അവശേഷിക്കുന്നു. അക്കൂട്ടത്തിൽ വിദ്യാഭ്യാസത്തിൽ അഗ്രഗണ്യനും മറ്റെല്ലാ തലങ്ങളിലും മിടുക്കനും പ്രഥമ സ്ഥാനത്ത് നിന്നിരുന്ന നിരണത്തെ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ സ്ഥാനത്യാഗത്തിന്റെ പിന്നിലും ഇത്തരം അതൃപ്തിയുടെയും അസന്തുഷ്ടിയുടെയും കാരണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുമ്പ് പാത്രിയാർക്കീസിന്റെ മലങ്കരയിലെ സന്ദർശന വേളകളിലൊക്കെ എന്നും എല്ലാ സ്റ്റേജുകളിലും മുൻപന്തിയിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തെ ഇത്തവണ മഷിയിട്ട് നോക്കിയിട്ട് പോലും ഒരു സ്റ്റേജിലും കണ്ടില്ല. മുമ്പ് അദ്ദേഹമായിരുന്നു പരിഭാഷകനും ദ്വിഭാഷിയുമൊക്കെ. ഇത്തവണ അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്? സൈബർ ക്രൈമിന്റെ നാണക്കേടാണോ അതൃപ്തിയാണോ അദ്ദേഹത്തെ ഇത്തവണ പിന്നിലേക്ക് വലിക്കാനുണ്ടായ കാരണമെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ശ്രേഷ്ഠ കാതോലിക്ക സ്ഥാനം അദ്ദേഹവും ഒരുപക്ഷെ ആഗ്രഹിച്ചിരുന്നിരിക്കാം. MALANKARA ORTHODOX സുറിയാനി സഭയുടെ ഒന്നാം കാതോലിക്കയായിരുന്ന പരിശുദ്ധ ബസീലിയോസ് പൗലോസ് പ്രഥമൻ എഴുപത്തിയാറാം വയസ്സിൽ കാതോലിക്ക ആവുകയും ഏഴു മാസവും പതിനെട്ട് ദിവസവും ആ സ്ഥാനത്തിരുന്ന് ഭരിച്ച ശേഷം തൊട്ടടുത്ത വർഷം എഴുപത്തിയേഴാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. പ്രായാധിക്യത്താലും രോഗത്താലും സ്ഥാനത്യാഗം ചെയ്ത പൗലോസ് മാർ ഈവാനിയോസ് തിരുമേനിയെ കാതോലിക്കയായി എഴുപത്തിയാറാം വയസ്സിൽ വാഴിച്ചുവെന്ന് ഇന്ന് പരിഹസിച്ചു നടക്കുന്ന യാക്കോബിരെ ഈ എൺപത്തിമൂന്നാം വയസ്സിൽ കന്തീലായും നടത്തി വിശ്രമ ജീവിതം നയിക്കുന്ന സേവേറിയോസിന് സ്ഥാനക്കയറ്റം നൽകി ഭദ്രാസന മെത്രാപ്പോലിത്തയായി നിയമിച്ചതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തേ പരിഹാസം തോന്നുന്നില്ലേ? നാം ഒരു വിരൽ മറ്റൊരു വിരലിലേക്ക് ചൂണ്ടുമ്പോൾ മറ്റു നാല് വിരലുകൾ നമ്മിലേക്ക് തന്നെ ചൂണ്ടി നിൽക്കുന്നു എന്ന കാര്യം മറന്നു പോകരുത്.